ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് നല്ല പഴുത്തു പോയ പഴവും മുട്ടയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലം റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കിയെടുത്തേക്കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ പഴവും മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലം റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കായ് പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ റെസിപ്പി കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതാ അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് പഴം ഇതാ ഈ ഒരു ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. ആകെ നാല് പഴം വെച്ചിട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പഴം രണ്ട് പഴം വെച്ചിട്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാട്ടോ ഇതും കഷ്ണങ്ങളാക്കേണ്ടത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കണ്ടേ. പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും തേങ്ങ എടുക്കാം, അത്രയും നല്ല ടേസ്റ്റാണ്. ഞാനിതായാലും ചെറിയൊരു മുറി തേങ്ങ ദാ ഇതുപോലെ ചിരണ്ടിയിട്ട് ഇതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. ഇനി ഞാനിത് മിക്സിൻ്റെ ജാറെടുക്കാൻ കേട്ടോ. അതിക്ക് ഈ ഒരു പഴം ഫുൾ അങ്ങോട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല പഴുത്തു പോയ പഴം വെച്ചിട്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് ഇതാ രണ്ട് മുട്ട ഞാൻ ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഉടച്ച് ഒഴിക്കണുണ്ട്. പിന്നെ ഒരു തവി പാലും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര ഗ്ലാസ് പാലുണ്ടാവേ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു രണ്ട് മുട്ടയും കൂടി തന്നെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഞാനിതാ ഇതിലേക്ക് ഒരു തവി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണേ. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി രണ്ട് മൂന്ന് ഏലക്കായും പിന്നെ അതാ കുറച്ച് മധുരത്തിന് പഞ്ചസാരയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് അരച്ചിങ്ങോട്ട് എടുക്കുക കേട്ടോ. വെള്ളം പോരായിട്ടുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കണേ. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന്. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് നെയ്യ് കേട്ടോ, അല്ലെങ്കിൽ ഓയിലോ ഏതായാലും പ്രശ്നമല്ലേ. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച് ഞാൻ ഒരു തേങ്ങ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ ഒരു തേങ്ങ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഞ്ച് മിനിറ്റോളം ഇളക്കിയെടുക്കാൻ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ റെസിപ്പി കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ നല്ല കറുത്ത് പോയ പഴം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചെറിയാതെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ഈ തേങ്ങ ആയതിന് ശേഷം നമ്മൾ നേരത്തെ ചെറിയ പീസുകളാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ഞാനിതാ, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നേരത്തെ ആ ഒരു മാവിലിട്ട് കൊടുത്തേനെ. ഉണ്ടെങ്കിൽ സമയത്ത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നന്നായിട്ട് വെന്തേണേ. ഇനി ഞാനതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു വലിയൊരു പാനിതാ ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ ഒഴിച്ച നെയ്യുണ്ടല്ലോ അത് ഇതാ ഇതുപോലെ, അല്ലെങ്കിൽ ഓയിലായാലും പ്രശ്നമല്ല കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവ് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഇങ്ങോട്ട് പകുതി വെച്ച് കൊടുക്കുക കേട്ടോ. പകുതി അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ച് ഇതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം കേട്ടോ ഞാൻ തുറക്കുന്നത്. കണ്ടില്ലേ, ഏകദേശമൊക്കെ അങ്ങോട്ട് വെള്ളമൊക്കെ വറ്റിങ്ങനെ ആ ഒരു രീതിയിൽ കിട്ടിയതിനനുസരിച്ച് ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴത്തെ ഒരു മിസ് ഉണ്ടല്ലോ, ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊക്കെ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. പെട്ടെന്ന് അങ്ങോട്ട് തീ കത്തിക്കുക അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവ് ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഫുള്ളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയേ. പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെട്ട് ആയിക്കിട്ടും കേട്ടോ. ഒരുപാട് ടൈം നമ്മുടെ ചെറിയ തീയിൽ വെച്ചിട്ട് മാത്രമേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ അടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നങ്ങോട്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതിയേ. ഇനി ഞാനങ്ങോട്ട് മൂടി വെക്കാണ് കേട്ടോ. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമായിട്ട് ഞാൻ ഈ ഒരു പിന്നെ നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മതി, ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ ദാ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ദാ നമ്മളെ ഈ ഒരു കിടിലൻ റെസിപ്പി കണ്ടില്ലേ, ഇതേപോലെ തന്നെ കിട്ടിയേനെ. വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ആയിന് കേട്ടോ. ഇനി ഞാൻ വേറൊരു പാനിലേക്ക് ജസ്റ്റ് ഒന്നങ്ങോട്ട് മറിച്ചിടാൻ പോവാണ്. ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനിതാ ഇതുപോലെ തന്നെ വെച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ അഞ്ച് മിനിറ്റും കൂടി ജസ്റ്റ് അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് അടിയൊക്കെ നല്ല ഒരു പിന്നെ നെരിച്ചിലോടെ കിട്ടുന്നത്. അങ്ങനെ ദാ ഈ ഒരു പാനിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഇതുപോലെ അങ്ങോട്ട് പ്രസ് ചെയ്തതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു കിടിലൻ റെസിപ്പി കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് മറിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു കിടി ചൂടാറിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.